കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിളക്ക് കൊളുത്തുമ്പോൾ പാടില്ലാത്തതായ കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട്. സന്ധ്യാസമയത്ത് 24 മിനിറ്റ് മുമ്പെങ്കിലും വിളക്ക് കൊളുത്തി വയ്ക്കണം. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമ്പോൾ വീടിന് വടക്ക് ഭാഗത്തേക്ക് തുറക്കുന്ന വാതിലുകളുണ്ടെങ്കിൽ അത് അടച്ചിടണം. തെക്ക്, അതായത് തെക്ക് ഭാഗത്ത് നിന്ന് വരുന്ന കാന്തിക പ്രവാഹം അകത്ത് കയറി വടക്ക് വാതിലിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മളുടെ വീട്ടിനുള്ളിൽ എന്താണ് സന്ധ്യാസമയത്ത് ചില വിഷമുക്തമായ അണുക്കൾ വ്യാപിക്കും ത്രിസന്ധ്യ സമയത്ത്. അത് വീടിനുള്ളിൽ തങ്ങി നിന്ന് നമുക്ക് അസുഖങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ആ സന്ധ്യാസമയത്ത് നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കരുത്. സന്ധ്യാസമയങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്യുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുത്. കാരണം സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യ സമയത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഈ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഇപ്പം നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ആ കാന്തിക പ്രവാഹത്തിൽ നിന്നുണ്ടാകുന്ന എന്താണ് വിഷ അംശങ്ങൾ, വിഷവിമുക്തമായ ഭക്ഷണത്തിന് നമ്മൾ കഴിക്കണം. അപ്പോൾ ഈ വിഷാംശം അതിലേക്ക് വ്യാപിച്ച് നമുക്ക് അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് മുമ്പ് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് ഒരു 8 മണിക്ക് ശേഷം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യുക. ത്രിസന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കരുത് എന്ന് പഴമക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം ത്രിസന്ധ്യ സമയത്ത് നമ്മൾ വന്നിരുന്ന് വിളക്ക് കൊളുത്തലും ഭക്ഷണം കഴിക്കലും ഒരുമിച്ചായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ പറയുന്ന രീതിയിലുള്ള വിഷമയമായ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും അത് കഴിക്കുന്ന ആളിലും എന്താണ് നെഗറ്റിവിറ്റി ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട് സന്ധ്യാസമയത്ത് കഴിക്കുന്ന ഭക്ഷണം വിഷമാണ് എന്ന്. അത് ഇതുകൊണ്ടാണ്. ഓരോന്നിനും ഓരോ ശാസ്ത്രീയ വശങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എന്താണ് വീടിൻ്റെ വടക്ക് ഭാഗത്തേക്കുള്ള വാതിലുകൾ, ചില വീടിൻ്റെ ദർശനം വടക്കോട്ടായിരിക്കാം, ചില വീടുകളിന് അടുക്കളയുടെ വാതിൽ വടക്ക് ഭാഗത്തേക്കായിരിക്കാം. അപ്പോൾ വീടിൻ്റെ ദർശനം വടക്കോട്ടാകുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യാവുന്ന വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ വാതിൽ തുറന്ന് വടക്കോട്ടുള്ള വാതിൽ മുൻവശത്തെ വാതിൽ തുറന്നിടും. അപ്പൊ പിന്നെ എങ്ങനെ ഇത് അടയ്ക്കും എന്ന് ചോദിക്കാറുണ്ട് ചിലവർ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വടക്കോട്ടുള്ള വാതിലായതുകൊണ്ട് വിളക്ക് കൊളുത്തി നമ്മൾ മുൻവശത്ത് തിണ്ണയിലോ ഉമ്മറപ്പടിയിൽ പുറത്തേക്ക് കടത്തിയിട്ട് അവിടെ എവിടെയെങ്കിലും കുറച്ചു നേരം വെക്കുക. അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ഒന്ന് കാണിച്ച് വിളക്കെല്ലാം ഒന്ന് പുറത്ത് കാണിച്ചിട്ട് നമ്മുടെ സസ്യലതാദികളെയും അത് സൂര്യാസ്തമനത്തിന് സമയത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് വിളക്ക് കാണിച്ചിട്ട് നേരെ വാതിലടച്ചിട്ട്, കിഴക്കോട്ടുള്ള വാതിലാണെങ്കിൽ തുറന്നിടാം, വാതിലടച്ച് അകത്തേക്ക് മാറ്റി പൂജാമുറിയിൽ കൊണ്ടുപോയി ദീപം വയ്ക്കുക. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ തരത്തിൽ വടക്കോട്ടുള്ള വാതിൽ, കാരണം പണ്ട് പറഞ്ഞിട്ടുണ്ട് വടക്കോട്ടുള്ള വാതിൽ അടച്ചിട്ടില്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് വടക്കോട്ടുള്ള വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ധനം ചോർന്നു പോകും, കുബേര ഇതിലെ ചോർന്നു പോകുന്നു. സത്യം ഇതാണ്, നമുക്ക് പല രോഗങ്ങളും അസുഖങ്ങളൊക്കെ വരാം. അപ്പൊ അങ്ങനെ വന്നാൽ ചികിത്സിക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വടക്കോട്ടുള്ള വാതിൽ വിളക്ക് കൊളുത്തുമ്പോൾ അടച്ചിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. സന്ധ്യാസമയത്ത് നമ്മൾ അത് ചെയ്യും. പിന്നെ സന്ധ്യാസമയത്തിന് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വീടും പരിസരമൊക്കെ അടിച്ച് വൃത്തിയാക്കി വെള്ളം തളിച്ച് വീട് ശുചിയാക്കി നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് വീടും പരിസരമൊക്കെ ശുചിയാക്കി വെക്കണം, മലിനമുക്തമാക്കി വെക്കണം. മറ്റൊന്നാണ് നമ്മൾ കൊളുത്തുന്ന വിളക്ക്, ഓട്ടുവിളക്ക്. നമ്മളെല്ലാവരും ഹൈന്ദവ ഗ്രഹങ്ങളിൽ ഓട്ടുവിളക്ക് കൊളുത്താറുണ്ട്. എല്ലാ വീടുകളിലും എന്താണ്, നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി കുറച്ച് സമയം വീട്ടിൽ വൃദ്ധരായ ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കുക. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എണ്ണയൊഴിച്ച്, എള്ളെണ്ണയൊഴിച്ച് വിളക്ക് കത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ എണ്ണയോ അല്ലെങ്കിൽ സ്മെല്ലുള്ളതോ അല്ലെങ്കിൽ മണം വരുന്ന എണ്ണയൊന്നും മേടിച്ച് കത്തിക്കാതെ പുകയില്ലാത്ത നല്ല എള്ളാട്ടിയ എണ്ണ ഉപയോഗിച്ച്, എള്ളെണ്ണ ഉപയോഗിച്ച്, ശനിദോഷമുള്ളവരൊക്കെ എള്ളെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുകയും എള്ളെണ്ണ ഉപയോഗിച്ച് തലയിൽ തേച്ച് കുളിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്യുക. എന്താണ്, സന്ധ്യസമയത്ത് വളരെ ഭംഗിയായി ഓട്ട് വിളക്കൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ അടിച്ചു വടി തുടച്ച് വൃത്തിയാക്കി വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം എണ്ണയൊഴിച്ച് ദീപം കത്തിക്കുക. ഇനി ദീപം കത്തിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ഏഴോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ദീപം തിരി ഇട്ട് കത്തിക്കാവുന്നതാണ്. വിളക്കിലെ തിരിനാളങ്ങളെ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്. അപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും പറഞ്ഞത്. പിന്നെ തുണി അടിച്ചലക്കുക. സന്ധ്യ സമയത്ത് വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം പോയിട്ട് തുണി കല്ലിലിട്ട് അടിച്ചലക്കുക, അത് ചെയ്യരുത്. കല്ലിൽ അരയ്ക്കുക, അമ്മിക്കല്ലിലോ അരകല്ലിലോ അരയ്ക്കുക, സന്ധ്യാസമയത്ത് അരയ്ക്കുക. പണ്ടൊക്കെ അമ്മിക്കല്ലോ ആട്ടുകല്ലിലോ ഒക്കെയാണ് അരയ്ക്കുക, കുത്തുക, അരിയിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. സന്ധ്യാസമയത്ത് തല ചീകി മുടി വൃത്തിയാക്കി വെക്കുക, ഇതൊന്നും ചെയ്യരുത്. ഇതെല്ലാം നേരത്തെ ചെയ്തു വെക്കുക. അല്ലാതെ സന്ധ്യാസമയത്ത് നമ്മൾ മുടി ചീകാനോ മുടി വൃത്തിയാക്കാനോ ഒന്നും നമ്മൾ ചെയ്യരുത്. വൃത്തിയായി സ്വന്തം വിളക്ക് കൊളുത്തി സന്ധ്യാസമയത്ത് നാമം ചെല്ലാനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയും നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചീത്തയായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്താണ്, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വരുത്തുന്നതിന് നല്ല ലക്ഷണമാണ്. ഐശ്വര്യക്ഷയം വരുത്തുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞത്. സന്ധ്യാസമയത്ത് വടക്കോട്ടുള്ള വാതിലുകൾ, വിളക്ക് കൊളുത്തുന്ന സമയത്ത് വടക്കോട്ടുള്ള വാതിലുകൾ തുറന്നിടരുത്, ഭക്ഷണം പാചകം ചെയ്യരുത്, അമ്മിക്കല്ലിലോ അരകല്ലിലോ ഇടിക്കുകയോ കുത്തുകയോ പൊട്ടുകയോ ഒന്നും ചെയ്യരുത്, തുണി അടിച്ചലക്കരുത്. പിന്നെ സന്ധ്യാസമയത്ത് വൃത്തിയായിട്ട് വിളക്കെല്ലാം തേച്ച് തുടച്ച് വൃത്തിയായിട്ട് എണ്ണ ഒഴിച്ച് കത്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഗ്രഹങ്ങളിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്.